നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അടക്കമുള്ള ഭരണകൂട കെടുകാര്യസ്ഥതകൾ മൂലം ജീവിതം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുകയാണ് ജനങ്ങൾ. അവരുടെ മേൽ ഇടത് സർക്കാരും അവർ നിയോഗിച്ച റെഗുലേറ്ററി കമ്മീഷനും കറണ്ട് ചാർജ് അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കയാണ്. ഈ വർധനവ് ഉടൻ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി വാണിയമ്പലത്ത് പ്രകടനം നടത്തി.
പാവപ്പെട്ട ജനങ്ങളുടെ മേൽ ഭാരം കെട്ടിയിറക്കുകയാണ്, ഭാരം കെട്ടിയിറക്കുകയാണ്, ഭാരം കെട്ടിയിറക്കുകയാണ്, ഭാരം കെട്ടിയിറക്കുകയാണ്. ജീവിക്കാനായി പൊരുതുന്ന
ദരിദ്രകോടികൾ കേരളക്കാർ ഭൂമിയിൽ നരകം പേറുമ്പോൾ
ഭൂമിയിൽ നരകം പേറുമ്പോൾ, അവരുടെ മുതുകിൽ ഇടുത്തി പോലെ,
അവരുടെ മുതുകിൽ ഇടുത്തി പോലെ
കെ എസ് ഇ ബിയുടെ സംഘടിയോ,
സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, നിത്യോപയോഗ സാധന വിലകൾ,
നിത്യോപയോഗ സാധന വിലകൾ, നിത്യോപയോഗ സാധന വിലകൾ
നിത്യോപയോഗ സാധന വിലകൾ, ഓരോ ദിനവും ഉയരുമ്പോൾ,
ഓരോ ദിനവും ഉയരുമ്പോൾ,
ഓരോ ദിനവും ഉയരുമ്പോൾ,
ഓരോ ദിനവും ഉയരുമ്പോൾ
അതിനുമീതെ ഇന്ധന വിലയും,
അതിനുമീതെ ഇന്ധന വിലയും
വർദ്ധിപ്പിച്ച് സർക്കാരെ,
വർദ്ധിപ്പിച്ച് സർക്കാരെ, പൊതുജനത്തെ പിഴിയുന്നു, ഞെക്കി ഞെക്കി കൊല്ലുന്നു.
പൊതുജനത്തെ പിഴിയുന്നു, ഞെക്കി ഞെക്കി കൊല്ലുന്നു, പ്രതിഷേധങ്ങൾ പടരട്ടെ,
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ.
പ്രതിഷേധങ്ങൾ പടരട്ടെ, ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
അടിച്ചേൽപ്പിച്ച്
വൈദ്യുതി ഭാരം ഇല്ല തരില്ല, മാപ്പ് തരില്ല, ഇല്ല തരില്ല, മാപ്പ് തരില്ല.
ഇല്ല തരില്ല, മാപ്പ് തരില്ല, കേരള മക്കൾ മാപ്പ് തരില്ല,
കേരള മക്കൾ മാപ്പ് തരില്ല, കേരള മക്കൾ മാപ്പ് തരില്ല.
കേരള മക്കൾ മാപ്പ് തരില്ല, ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
മണ്ഡലം ട്രഷറർ മുബാറക് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
വരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി വെള്ളക്കര വർധനവിന്റെ പേരിൽ സർക്കാർ ന്യായീകരണം പറയുന്ന ഒരു ലിറ്ററിന് ഒരു പൈസയെ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ എന്ന്. ഒരു വീട്ടിൽ വെള്ളത്തിന്റെ ഉപയോഗം പറയുമ്പോൾ ഒരു മാസം ഒരു സാധാരണ കുടുംബത്തിന് എത്രയാണ് അതിന്റെ ഉപയോഗം അല്ലെങ്കിൽ അതിന്റെ ചിലവ് വരിക എന്നുള്ളത് ആ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം. അതേപോലെ തന്നെ ഓരോ രംഗത്ത് നമ്മൾ നോക്കിയാലും പൊതുജനങ്ങളെ നേർക്കുനേരെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സർക്കാർ അമിതമായ നികുതി ഭാരം ഏർപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ ബഡ്ജറ്റിൽ നമുക്കറിയാം, ഇന്ധന വിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെസ് ഏർപ്പെടുത്തി. സാധാരണ ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതിയാണ് സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. പക്ഷേ പണക്കാരായ വലിയ വലിയ തുകകൾ മുടക്കി സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്കൊന്നും ആ രീതിയിലുള്ള പ്രത്യേകിച്ച് ബാധ്യതകൾ വരുത്താതെ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ കൈയിട്ട് വാരുന്ന, പോക്കറ്റ് കൊള്ളയടിക്കുന്ന ഒരു പ്രവണതയാണ് സർക്കാർ നടത്തി വരുന്നത്. അതേപോലെ തന്നെ വൈദ്യുതിയുടെ കാര്യമാണെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഏത് രീതിയിലുള്ള വൈദ്യുതി വിലയാണ് എന്ന് നമുക്കറിയാം. സാധാരണ നമ്മൾ ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ വൈദ്യുതിയുടെ ഒരു ബില്ല് നിങ്ങൾ എടുത്തു നോക്കുക, എട്ടോളം തരത്തിലുള്ള ബില്ലിലുള്ള പൈസ നമുക്ക് കാണാൻ കഴിയും. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ അതിലുള്ള മീറ്ററിന്റെ പൈസ നമ്മൾ കൊടുക്കുന്നു, പണിക്കാരുമായി ബന്ധപ്പെട്ട ചെലവ് നമ്മൾ കൊടുക്കുന്നു, നോക്കുകാരായി വന്നിട്ടുള്ള കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നോക്കുകൂലിയായി അതിന് പറയുന്ന പൈസ വേറെ കൊടുക്കുന്നു. പിന്നെ മീറ്റർ നമ്മൾ വാങ്ങിക്കൊടുത്ത പൈസയാണെങ്കിലും അതിന് ജീവിതാന്ത്യം വരെ അല്ലെങ്കിൽ തലമുറകളോളം ആ കണക്ഷൻ നിലനിൽക്കുന്നത് വരെ ഒരു നിശ്ചിത തുക അതിൽ നിന്ന് വേറെ ഈടാക്കുന്നു. പിന്നെ സർചാർജ് എന്ന് പറഞ്ഞ് വേറൊരു പൈസ ഈടാക്കുന്നു, അതിന്റെ മേലെ വേറൊരു സർചാർജ് ഈടാക്കുന്നു, ടാക്സ് പറഞ്ഞ് വേറൊന്ന്, ഫ്യൂൽ സർചാർജ് പറഞ്ഞ് വേറൊന്ന്. ഇനി കേൾക്കാനുള്ള വേറൊരു കാര്യം, ഒരുപക്ഷെ ജനുവരി തൊട്ട് നമുക്ക് സമ്മർ സർചാർജ് പറഞ്ഞ് വേറൊന്ന് വരും. അതായത് കഴിഞ്ഞ ഏഴു മാസക്കാലത്തെ ജൂൺ മുതൽ ഡിസംബർ കൂടിയ ഏഴു മാസക്കാലത്തെ ഓരോ ഉപഭോക്താവിന്റെയും ശരാശരി യൂണിറ്റ് പരിഗണിച്ചുകൊണ്ട് ആ യൂണിറ്റിനപ്പുറത്തേക്ക് വരുന്ന ഓരോ യൂണിറ്റിനും അതിഭീകരമായ വേനൽക്കാല നികുതി വേറെ വരും.
Razak K, Abdu A P, Anees K, Ajmal O P, Jubair C K, Shihab N T, Anas, Basheer K C എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Vaniyambalam.